വണ്ടൻമേട് മൂങ്കിപ്പള്ളം മന്നം ശതാബ്ദി മെമ്മോറിയൽ എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗം നടന്നു. High Range N S S Union President R Manikuttan വാർഷിക യോഗം ഉദ്ഘാടനം ചെയ്തു.
മുങ്കിപ്പള്ളം മൂവായിരത്തി നാനൂറ്റി ആറാം നമ്പർ മന്നം ശതാബ്ദി മെമ്മോറിയൽ എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗത്തിൽ പ്രസിഡന്റ് കെ രാമചന്ദ്രൻ പിള്ള അധ്യക്ഷനായിരുന്നു. High Range N S S Union President R Manikuttan ഉദ്ഘാടനം ചെയ്തു.
ആളുകളോട് ഈ സംഘടനയുടെ നേതൃത്വം കാണിച്ചിട്ടുള്ള ക്രൂരത, അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മൂങ്കിപ്പള്ളം കരയോഗം. കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷക്കാലമായി അതിജീവനത്തിന് വേണ്ടി പോരാടുന്ന ഒരു കരയോഗമാണ് മൂങ്കിപ്പള്ളം കരയോഗം. നിങ്ങൾക്ക് എതിർപ്പുകൾ വന്നിട്ടുള്ളത് മറ്റു സമുദായത്തിൽ നിന്നല്ല, മറ്റു സംഘടനകളിൽ നിന്നല്ല, മറിച്ച് ഈ സംഘടനയുടെ നേതൃത്വത്തിൽ നിന്നാണ്. പക്ഷെ നിങ്ങൾ നല്ല ആർജവത്തോടുകൂടി, തന്റേടത്തോടുകൂടി അതിനോട് പോരാടുകയും വിജയിക്കുകയും ചെയ്തു. മൂങ്കിപ്പള്ളം കരയോഗം എണ്ണത്തിൽ വളരെ കുറവുള്ള ഒരു കരയോഗം, അംഗസംഖ്യയിൽ വളരെ കുറവുള്ള ഒരു കരയോഗം, സാമ്പത്തികമായി ഹൈറേഞ്ചിലെ ഏറ്റവും പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന ഒരു മേഖല, പ്രത്യേകിച്ച് ഈ അതിർത്തി പ്രദേശം. അങ്ങനെ എണ്ണത്തിൽ കുറവും സാമ്പത്തികത്തിൽ വളരെ പിന്നോക്കമായിട്ട് പോലും ഈ സംഘടനയോടുള്ള കൂറുകൊണ്ട്, അല്ലെങ്കിൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നല്ല നായർ തന്തയ്ക്ക് ജനിച്ചതാണ് എന്ന നല്ല ബോധ്യം കൊണ്ട് അതിനെയെല്ലാം അതിജീവിച്ച് പോരാടുവാൻ നമുക്ക് സാധിച്ചു.
സമുദായ അംഗങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത സംഘടനയായി എൻ എസ് എസ് അധപ്പതിച്ചെന്നും മരണം വരെ അധികാരം തന്നിൽ നിലനിർത്തുന്നതും അതിനുശേഷം സ്വന്തം കുടുംബത്തിൽ നിന്നും ഒരാളെ പിൻഗാമിയാക്കുന്നതും മാത്രമാണ് ജനറൽ സെക്രട്ടറിയുടെ ചിന്തയെന്നും മണിക്കുട്ടൻ ആരോപിച്ചു. സെക്രട്ടറി രാജഗോപാലൻ നായർ വാർഷിക റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും ബജറ്റും അവതരിപ്പിച്ചു. Vice president B Unnikrishnapillai, joint secretary M N Sajeev, ഖജാൻജി P Thulaseedharan Pillai തുടങ്ങിയവർ സംസാരിച്ചു.